ലാ ലീഗയിലെ മാഡ്രിഡ് ഡെർബിയുടെ കോലാഹലങ്ങൾ അടങ്ങും മുമ്പാണ് ചാമ്പ്യൻസ് ലീഗിലും അത്ലറ്റിക്കോയും റയലും നേർക്കുനേർ വരുന്നത്. ബേണബ്യൂവിലെ ആദ്യ പാദത്തിൽ റയൽ വിജയിച്ചപ്പോൾ മെട്രോപൊളിറ്റാനോയിലെ രണ്ടാം പാദത്തിൽ അത്ലറ്റിക്കോക്ക് വിജയം, അഥവാ അഗ്രിഗേറ്റ് സ്കോർ രണ്ടേ രണ്ട്. മത്സരം ഷൂട്ടൗട്ടിലേക്ക്. റയലിനായി കിക്കെടുത്ത എംബാപ്പയും ബെല്ലിംഗാമും ലക്ഷ്യത്തിലെത്തിച്ചു. അത്ലറ്റിക്കോക്കായി അടുത്ത കിക്കെടുക്കാനെത്തിയത് ഹ്യൂലിയൻ അൽവാരസ്. കിക്കെടുത്ത അൽവാരസ് സ്ലിപ്പായി വീണെങ്കിലും പന്ത് വലയിലേക്ക്. പക്ഷേ അൽവാരസിന്റെ ആശ്വാസം നീണ്ടില്ല. ഡബിൾ കിക്ക് എന്ന് കാണിച്ച് വാർ ആ കിക്ക് റദ്ദാക്കി. ഷൂട്ടൗട്ടിൽ അത്ലറ്റി തോൽക്കുകയും ചെയ്തു. അത് ഗോളായിരുന്നോ അല്ലയോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. നിയമപ്രകാരം ഡബിൾ ടച്ച് ചെയ്താൽ അത് ഇൻവാലിഡാണ്. ടച്ചുണ്ടെന്ന തിരിച്ചറിവിൽ വാർ അധികൃതർ അൽവാരസിനെതിരായി തീരുമാനമെടുക്കുകയും ചെയ്തു. ഒരു ക്ലോസ് കോളായിരുന്നു അത്. സ്റ്റാൻഡിംഗ് ലെഗ് ആ പന്തിൽ തട്ടിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. എന്നാൽ ഷോട്ട് മൂവ് ചെയ്യുമ്പോൾ ടച്ചുണ്ടോ എന്നതിലാണ് അവ്യക്തതയുള്ളത്. പക്ഷേ ഈ തീരുമാനം അത്ലറ്റിക്കോ കോച്ച് സിമിയോണിയെ ചൊടിപ്പിച്ചു. ഞാൻ ഒരിക്കലും പെനൽറ്റി വാറിലേക്ക് പോകുന്നത് കണ്ടിട്ടില്ല. വാർ അധികൃതർ ടച്ച് ചെയ്തത് കണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ഡബിൾ ടച്ചായത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരണം. സിമിയോണി പ്രസ് മീറ്റിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എന്നാൽ റയൽ കോച്ച് കാർലോ ആഞ്ചലോട്ടി വിഷയം വാറിൽ തീർപ്പായി എന്നാണ് പ്രതികരിച്ചത്. അത് ഡബിൾ ടച്ചായത് താൻ കണ്ടെന്നാണ് തിബോ കോർട്ടോയുടെ പ്രതികരണം. ലോകകപ്പിലേതുപോലെ ചാമ്പ്യൻസ് ലീഗ് പന്തിൽ ഇലക്ട്രോണിക് ചിപ്പുകളില്ല. ദൃശ്യങ്ങളെയും കിക്ക് പോയിന്റ് അളക്കുന്ന സോട്ട് ടെക്നോളജിയും തെളിവായെടുത്താണ് വാർ തീരുമാനം. എന്തായാലും ഈ വിഷയം football ലോകത്തൊരു പുതിയ ചർച്ച ഉയർത്തുമെന്ന് ഉറപ്പാണ്. ഡെലിബറേറ്റ് അല്ലാത്ത ഡബിൾ കിക്കുകൾ റദ്ദാക്കുന്ന നിയമം മാറ്റി റീടേക്കിനുള്ള അവസരം നൽകണമെന്ന് പലരും വാദിക്കുന്നു. ക്രിക്കറ്റിലേതുപോലെ സ്നിക്കോ മീറ്ററും ബാൾ ഡിഫ്ലക്ഷനുമെല്ലാം ഫുട്ബോളിലും സ്ഥിരമാകുമോ? പോയ യൂറോ കപ്പിൽ സ്നിക്കോ മീറ്റർ ഉണ്ടായിരുന്നു. ഓരോ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഓരോ ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ് ഫുട്ബോളിൻ്റെ ചരിത്രം.